ഐതിഹ്യമാലയിലെ അടുത്ത കഥ ഞാൻ തിരഞ്ഞെടുത്തത് കേട്ടോ. ഐതിഹ്യമാലയിലെ എല്ലാ കഥകളും ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നില്ല. ഞാൻ ചില തിരഞ്ഞെടുപ്പുകൾ നടത്തുന്നു, അതിന് ചില എൻ്റേതായ ന്യായങ്ങളുണ്ടെന്ന് വെച്ചോളൂ, അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകണ്ട. ആഴ്വാഞ്ചേരി തമ്പ്രാക്കളും മംഗലത്ത് ശങ്കരനും എന്ന ഒരു ഐതിഹ്യമുണ്ട് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ. ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രാഹ്മണ്യത്തിൻ്റെ അവസാന വാക്കാണ് കേരളത്തിൽ. ആഴ്വാഞ്ചേരി തമ്പ്രാക്കളിലുണ്ട്, അയ്യൻ പുലയനിലുണ്ട്, ആദിത്യനിലുണ്ട്, അണുകൃതിയിലുമുണ്ട്, അതിൻ പരിസ്ഫുരണം എന്നൊക്കെ ഉള്ളൂരെഴുതിയിട്ടുണ്ട്. ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ മുതൽ അയ്യൻ പുലയൻ വരെ, ഹോൾ സൊസൈറ്റി. ഇപ്പോൾ നമ്പൂതിരി മുതൽ നായാടി വരെ എന്ന് പറയുമല്ലോ, അതുപോലെയാണ് ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ മുതൽ അയ്യൻ പുലയൻ വരെ എന്ന് പറയുന്നത്. അത്രയ്ക്ക് ആഢ്യത്വം ഉള്ള ആളാണ് ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ. ആ ഫാമിലി അങ്ങനെയാണ്. ഇപ്പോഴും അവരുണ്ട്. ഇപ്പോഴും ബ്രാഹ്മണരുടെ ഇടയ്ക്ക് അവർക്ക് ആ സ്റ്റാറ്റസും ഉണ്ട് ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾക്ക്. ഒരു കാര്യത്തിന് തീർപ്പ് കൽപ്പിക്കുന്നത് പലപ്പോഴും ആഴ്വാഞ്ചേരി തമ്പ്രാക്കളായിരിക്കും. ഒരു തർക്കത്തിന് ഒക്കെ, അതായത് വേദം, ശാസ്ത്രം, ഇതിൻ്റെയൊക്കെ എന്തെങ്കിലുമൊക്കെ തർക്കങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ആഴ്വാഞ്ചേരി തമ്പ്രാക്കളുള്ളത് അവസാനമാക്കുക, അല്ലെങ്കിൽ അദ്ദേഹം കൺസൾട്ട് ചെയ്തിട്ട് അദ്ദേഹം എത്തിച്ചേരുന്ന തീരുമാനം അത് അവസാന തീരുമാനം. ഈ ഒരു ധാരണ ഉണ്ട്. ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ പിൽക്കാലത്ത് സെക്രട്ടേറിയറ്റിൽ വന്ന കഥ doctor D Babu Paul IAS ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ വരുന്നു കാണാനായിട്ട്. അപ്പോൾ ബാബു പോൾ റവന്യൂ സെക്രട്ടറിയോ മറ്റോ ആണ്, എന്തോ ഭൂസംബന്ധമായ കാര്യമാണ്. അപ്പോൾ ബാബു പോൾ കേട്ടിട്ടുണ്ട് ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ വലിയ ആളാണല്ലോ എന്നൊക്കെ. ഒടുവിൽ ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ഒരൊറ്റ മുണ്ടും തോളത്തൊരു തോർത്തും ഷർട്ടുമില്ല. സെക്രട്ടേറിയറ്റിൽ വന്നിരിക്കുക റവന്യൂ സെക്രട്ടറിയെ കാണാനായിട്ട്. അപ്പോൾ ഇരിക്കുന്നൊക്കെ പറഞ്ഞു ബാബു പോൾ ആ കൂടെ അസ്വസ്ഥനായി. മനുഷ്യൻ ഇത്ര ഗ്രാമീണനും ഇത്ര സിമ്പിളായ മനുഷ്യനും കണ്ടിട്ടില്ല, കാണാൻ പ്രയാസമാണ് അങ്ങനെ. ആ കാലത്ത് ഷർട്ട് പോലും ഇടാതെ സാധാരണ ഗ്രാമീണൻ്റെ വേഷത്തിൽ ഒരു ഒറ്റമുണ്ടും തോളത്തൊരു തോർത്തും. ഇതാണ് ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ. ലളിത ജീവിതം എന്നൊക്കെ പറഞ്ഞാൽ ആഴ്വാഞ്ചേരി തമ്പ്രാക്കളെ കണ്ട് പഠിക്കണം. അപ്പോൾ പണ്ട് ആഴ്വാഞ്ചേരി തമ്പ്രാക്കളുടെ ഭൃത്യനായിട്ട് മംഗലത്ത് ശങ്കരൻ നായരാണ്. മംഗലത്ത് എന്ന് പറയുന്നത് ആണ് തൊട്ടടുത്തുള്ള ആഴ്വാഞ്ചേരി തമ്പ്രാക്കളുടെ മനയുടെ അടുത്തുള്ള പറമ്പിൽ താമസിക്കുന്നൊരു നായരാണ് ശങ്കരൻ നായർ. വിവരവുമില്ല, വിദ്യാഭ്യാസവുമില്ല, ഒന്നുമില്ല. തമ്പ്രാക്കളുടെ ആശ്രിതനാണ്. അവൻ പറയുന്ന ജോലിയൊക്കെ ചെയ്യും, അവിടെ നിന്ന് തന്നെ ഭക്ഷണം കഴിക്കും, ചെയ്യും. ഇങ്ങനെ മൃഗസമാനനായിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യൻ. ഇതാണ് മംഗലത്ത് ശങ്കരൻ നായർ.
അപ്പം ശങ്കരൻ നായരുടെ ഏൽപ്പിച്ച ജോലി എന്താണെന്ന് വെച്ചാൽ, ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾക്ക് ഒരു 100-150 പശുവുണ്ട്. ഇതിനെ മേയ്ക്കുക, ഇതിനെ അഴിച്ചു വിടുക, പരിപാലിക്കുക, അതിങ്ങനെ പുല്ല് നടക്കുക, അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകുക, അതിനെ നിയന്ത്രിക്കുക, ഇതൊക്കെയാണ് ഈ ശങ്കരൻ്റെ ജോലി. അങ്ങനെ ജോലി ചെയ്ത് വരുമ്പോൾ ശങ്കരന് ഇത് മടുത്തു. പശു പറഞ്ഞാൽ കേൾക്കുന്നില്ല. ഇങ്ങോട്ട് പോകാന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകും, തെക്കോട്ട് പോകുമ്പോൾ വടക്കോട്ട് പോകും, ഇങ്ങനെയൊക്കെ അനുസരണയില്ലാത്ത പശു. ഒരു ദിവസം ശങ്കരന് ദേഷ്യം വന്നിട്ടൊരു വടിയെടുത്ത് ഒരു പശുവിനെ ഒറ്റ അടിയടിച്ചു. പശു ഉരുണ്ടു വീണ് ചത്തു, ഒറ്റ അടിക്ക് ചത്തുപോയി. അപ്പോൾ ശങ്കരൻ മനസ്സിലായി, ഇതെവിടെയോ മർമ്മത്തിലാണ് ഞാൻ അടിച്ചിരിക്കുന്നത്, ഏതാണ് ആ മർമ്മം, അടികൊണ്ട സ്ഥലം ഏതാന്നൊക്കെ ശങ്കരൻ നോക്കി വെച്ചു. ഇതിന് ശേഷം ശങ്കരൻ എന്ത് ചെയ്തു? അനുസരണയില്ലെങ്കിൽ ശങ്കരൻ ഈ മർമ്മം നോക്കി അടിക്കും, പശു മരിക്കും. മെല്ലെ മാസങ്ങൾ കൊണ്ട് ഓരോ പശു ഓരോ പശുവായിട്ട് ചത്തങ്ങ് തീർന്നു. 5ഓ 6ഓ എണ്ണം ബാക്കിയുണ്ട്. അതിന് തന്നെ ശങ്കരൻ നേരെ ശാപ്പാടൊന്നും കൊടുക്കില്ല. കാരണം അനുസരണയില്ല എന്നുള്ളതാണ് ശങ്കരൻ്റെ പ്രധാന പരാതി. ഞാൻ വിളിച്ചാൽ ഇങ്ങോട്ട് വരണ്ടേ, ഇവിടെ നിൽക്കുമെന്ന് പറഞ്ഞാൽ നിൽക്കണ്ടേ, ഇതിൻ്റെ കയറും വലിച്ചുകൊണ്ട് നടക്കാനൊന്നും എനിക്ക് മേല. ശങ്കരന് വിദ്യാഭ്യാസവുമില്ല, ഒരു വിവരവുമില്ല, ഒന്നുമില്ല. ഇതാണ് ശങ്കരൻ്റെ സ്ഥിതി. ഒരു ദിവസം ഈ ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ വിചാരിച്ചു, ഒന്ന് തൊഴുത്തിൽ കയറി നോക്കാം, നമ്മുടെ പശുവൊക്കെ എങ്ങനെയുണ്ട് നോക്കണമല്ലോ. ഇടയ്ക്ക് വന്നപ്പോൾ ആ കൂടെ 5-6 പശു, അതും തന്നെ എല്ലും തോലുമായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. എന്താടാ ശങ്കര ഇതെന്ന് ചോദിച്ചു. ശങ്കരൻ സത്യസന്ധമായിട്ട് പറഞ്ഞു, തമ്പ്രാക്കളെ, നമുക്കൊരു കാര്യം ഞാൻ പറയട്ടെ, ഈ പശു വളർത്തൽ നമുക്ക് ശരിയാവില്ല, ഈ പരിപാടി നമുക്ക് നിർത്താം, ഈ ഒറ്റ എണ്ണത്തിന് അനുസരണയില്ല. ഞാൻ പിന്നെ അടിച്ച് കൊന്നു കുറേ എണ്ണത്തെ, ബാക്കിയുള്ളത് ദേ നിൽക്കുന്നു, ഇതും തീർന്നു കഴിഞ്ഞാൽ പിന്നെ സമാധാനമായി. ശങ്കരൻ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, പശുവിനെ അടിച്ച് കൊന്നെന്നോ? ആ, പിന്നെ അനുസരണയില്ലാത്തതിന് എന്ത് ചെയ്യണം? അതിൻ്റെയൊക്കെ പിന്നാലെ നടക്കണോ? അതൊന്നും എന്നെ കിട്ടില്ല. ഞാനൊറ്റ ആദ്യ ഒരെണ്ണത്തെ ഞാൻ അടിച്ചു, അത് മരിച്ചു. അപ്പോൾ എനിക്ക് ഈ മർമ്മം പിടികിട്ടി. അതോടെ ഞാൻ മർമ്മത്തിൽ തന്നെ അടിക്കാൻ തുടങ്ങി. അനുസരണയില്ല തമ്പ്രാക്കളെ, ഇതിനെ വളർത്തിയിട്ട് കാര്യമില്ലെന്ന്, ഇപ്പോൾ ഒരു പ്രയോജനമില്ലാത്ത സാധനം എന്നൊക്കെ പറഞ്ഞ് ശങ്കരനങ്ങ് പൊട്ടിക്കുന്നു. ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ നോക്കിയപ്പോൾ ഇവനെ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഇവന് വിവരമില്ല, ഒരു വിവരവുമില്ല. ശങ്കര, നീ ചെയ്ത മഹാപാപം ഗോഹത്യ, അതെത്ര വലുതാണെന്ന് നിനക്കറിയാമോ? അപ്പോൾ ശങ്കരൻ നിഷ്കളങ്കനായിട്ട് ചോദിച്ചു, എന്ത് ഈ മഹാപാപം എന്ന് വെച്ചാൽ? പാപവും പുണ്യവും നിനക്കറിയില്ലേ ശങ്കര? ഇല്ല, എന്ത് ഈ പാപം, എന്ത് പുണ്യം? ശങ്കരനറിയില്ല.
അപ്പം പിന്നെ ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ ശങ്കരനെ ഓരോ കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഗോഹത്യ വലിയൊരു മഹാപാപമാണെന്നും ഇതിൻ്റെ പേരിൽ നരകത്തിൽ പോകുമെന്നും നിനക്ക് ഗതി പിടിക്കില്ലെന്നും അതും ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ശങ്കരന് മനസ്സിലായി, ഓ ഈശ്വര, ഞാൻ ഇത്ര വലിയൊരു കുറ്റമാണോ ചെയ്തത്? ഞാൻ കൊതുകിനെ കൊല്ലുന്ന ലാഘവത്തോടെയാണ് പശുവിനെ കൊന്നുകൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും തമ്പ്രാക്കളെ? അപ്പോൾ തമ്പ്രാക്കൾ പറഞ്ഞു, എടാ വലിയ ബുദ്ധിമുട്ടാണ്, കാശിയിൽ പോകണം, ഗംഗയിൽ മുങ്ങി കുളിക്കണം, എങ്കിലേ ഈ പാപം തീരുള്ളൂ. ശങ്കരൻ പറഞ്ഞു, അത്രേ ഉള്ളോ, ഞാൻ കാശിക്ക് പോകാം. എവിടെയാ കാശി? ശങ്കര, നീ വിചാരിക്കുന്ന പോലെ കാശി അങ്ങും വടക്ക് ദൂരെയാണ്, എന്തൊരു പൊട്ടൻ, എവിടെയാണ് കാശി, ഞാനിപ്പോൾ പോയി മുങ്ങാമല്ലോ എന്നൊക്കെ പറഞ്ഞ് പുറപ്പെടാതെ ഇവിടെ ഈ അടുത്തുള്ള കുളമൊന്നുമല്ല കാശി, ആ ഗംഗ എന്നൊക്കെ പറയുന്നത് വലിയ നദിയാണ്, ദൂരെ എത്രയുണ്ടെന്നറിയാമോ, ഒരുപാട് ദിവസം എടുക്കും അവിടെ എത്താൻ. അപ്പോൾ ശങ്കരൻ പറഞ്ഞു, ഏതായാലും എനിക്ക് ഈ പാപത്തിൽ നിന്ന് ഒഴിവാവണം, നരകം എന്നൊക്കെ കേട്ടിട്ട് എനിക്ക് പേടിയാവും, പക്ഷേ ഞാൻ എന്തൊക്കെയാണ് ചെയ്തത്, ഞാൻ കാശി വരെ പോകാൻ തയ്യാറാണ്. തമ്പ്രാക്കൾ പറഞ്ഞു, പാപം മാറുമല്ലോ, പിന്നെ മാറും, ഉറപ്പായിട്ട് മാറും. ശരി എന്ന് പറഞ്ഞ് ശങ്കരൻ കാശിക്ക് പോയി. ശങ്കരൻ ഈ തമ്പ്രാക്കൾ പറഞ്ഞാൽ ശങ്കരന് 100% വിശ്വാസമാണ്. ശങ്കരൻ ഈ ബുദ്ധിയില്ലാത്തവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു രീതിയിൽ ഇൻ്റലിജൻറ്റ് അല്ല എന്നേ ഉള്ളൂ, ബട്ട് സാമാന്യം വിശ്വാസവും അത് തമ്പ്രാക്കൾ പറയുന്നത് ശരിയായിരിക്കും, ഈ ഒരു വിശ്വാസം എപ്പോഴും ശങ്കരനുണ്ട്. അപ്പോൾ പശുവിനെ കൊന്നത് ശങ്കരന് പറ്റിയൊരു അബദ്ധമാണ്. നിഷ്കളങ്കമായിട്ട് കൊതുകിനെ കൊല്ലുന്ന പോലെ പശുവിനെ കൊല്ലാം എന്ന് വിചാരിച്ചിട്ട് കൊന്നതാണ്. മനഃപൂർവ്വമൊന്നും അങ്ങനെ പാപം ചെയ്യണമെന്നോ അങ്ങനെ ഗോഹത്യാ പാപമോ ഇതൊന്നും ശങ്കരൻ്റെ മനസ്സിലില്ല. ശങ്കരൻ മെക്കാനിക്കലായിട്ട് മൃഗസമാനനായിട്ട് പെരുമാറി. ശങ്കരൻ കാശിയിൽ പോയി മുങ്ങി. ഇതിനിടയ്ക്ക് പാരലി മുകളിൽ ശിവനും പാർവതിയും ഇരിക്കുന്നു. അപ്പോൾ പാർവതി ശിവനോട് ചോദിച്ചു, അതേ താഴെ കണ്ടോ, എത്രയോ നാളായി ആളുകൾ വന്ന് ഗംഗയിൽ മുങ്ങുന്നു. കാശി വിശ്വനാഥന് മുമ്പിൽ, അങ്ങയുടെ മുമ്പിലാണ്, അങ്ങയെ സാക്ഷി നിർത്തിയാണ് ഈ മുങ്ങൽ. ഈ മുങ്ങുന്നവരുടെയൊക്കെ പാപം മാറുന്നുണ്ടോ? അപ്പോൾ ശിവൻ പറഞ്ഞു, ഏയ് ഇതിങ്ങനെ തന്നെയാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയിരിക്കുന്നത് കേട്ടോ. ഏയ് എന്ന് പറഞ്ഞ് രണ്ട് കുത്തിട്ട് ഏ എന്ന് പറഞ്ഞ് ശിവൻ്റെ ശബ്ദമായിട്ട്. അവരുടെ ഒന്നും പാപമൊന്നും മാറാൻ പോകുന്നില്ല. ഭക്തിയും വിശ്വാസവും ഉള്ളവൻ മുങ്ങിയാൽ മാത്രമേ പാപം മാറുകയുള്ളൂ. അല്ലാത്തവന് ചുമ്മാ മുങ്ങിയിട്ട് പോവാം, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഒരുപാട് പേര് വന്ന് മുങ്ങുന്നു, അവർ വന്ന് മുങ്ങുന്നു, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? വന്ന് മുങ്ങിട്ടങ്ങ് പോക്കോട്ടെ, പാപമൊന്നും മാറാൻ പോണില്ല. ഭക്തിയും വിശ്വാസമുള്ളതും മുങ്ങിക്കഴിഞ്ഞാൽ പാപം മാറും. അത് ഞാൻ തന്നെ ദേ ഇപ്പം കാണിച്ചു തരാം വാ എന്ന് പറഞ്ഞിട്ട് ശിവനും പാർവതിയും ഒരു വയസ്സൻ്റെയും വയസ്സിയുടെയും വേഷത്തിൽ ഗംഗാതീരത്ത് വരുന്നു. വിറച്ച് വിറച്ച് വടിയൊക്കെ കുത്തി പ്രാഞ്ചി പ്രാഞ്ചി നടക്കുന്നു. ഇതിനിടെ ഈ വയസ്സൻ വെള്ളത്തിൽ വീഴുന്നു, കാല് തെറ്റിയിട്ട്. ഈ കിളവി ഉറക്കം നിലവിളിക്കുന്നു, അയ്യോ ഓടിവായോ, എൻ്റെ ഭർത്താവ് വെള്ളത്തിൽ പോയേ, ഓടിവായോ. അവിടെ ഇവിടെയൊക്കെ കുളിച്ചുകൊണ്ടിരുന്നവരൊക്കെ പാഞ്ഞു വന്നു. എന്താ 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 സംഭവം? ഇതേ അങ്ങരും കൈയും കാലും ഇട്ടടിക്കുന്നു വെള്ളത്തിൽ. അപ്പം പറഞ്ഞ് ഞാൻ രക്ഷിക്കാന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ, തൊടല്ലേ തൊടല്ലേ, നിങ്ങളുടെ കൂട്ടത്തിൽ പാപം മാറിയ ആളുണ്ടെങ്കിൽ മാത്രമേ ഇദ്ദേഹത്തെ തൊടാവൂ, അല്ലെങ്കിൽ നിങ്ങൾ തൊട്ടു എന്നുള്ള കാരണം കൊണ്ട് ഇങ്ങേരുടെ പ്രാണം പോകും. വെള്ളത്തിൽ മുങ്ങിയല്ല, നിങ്ങൾ തൊട്ടത് കൊണ്ട് ഇങ്ങേരുടെ പ്രാണം പോകും. മഹാബ്രാഹ്മണനാണ്. അപ്പോൾ എല്ലാവർക്കും സംശയമില്ലോ, ഇത് പുലിവാല്, നമ്മൾ ഗംഗയിൽ മുങ്ങി, പക്ഷേ പാപം പോയി എന്നൊക്കെ ഉറപ്പിച്ച് പറയാൻ പറ്റുമോ? ആർക്കറിയാം ഇത് പോയോ ഇല്ലയോ, ബാക്കി കിടപ്പുണ്ടോ? സംശയം. അപ്പോൾ ഒരാൾ ധൈര്യമായിട്ട് പറഞ്ഞു, എൻ്റെ പാപമൊക്കെ മാറിയതാ, ഞാൻ ഇങ്ങനെ കരക്കെടുക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മംഗലത്ത് ശങ്കരൻ നായർ ഒറ്റ ചാട്ടം വെള്ളത്തിലേക്ക് കിളവനെയും കൊണ്ട് കരയ്ക്ക് കയറി. അപ്പോൾ പാപം മാറിയ ഒരു മനുഷ്യൻ മംഗലത്ത് ശങ്കരൻ നായർ, ബാക്കിയുള്ളവരെല്ലാം ഇത് കൊള്ളാമല്ലോ എന്നൊക്കെ വിചാരിച്ചു. മംഗലത്ത് ശങ്കരൻ്റെ പാപം മാറാൻ കാര്യം എന്താ? ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ പറഞ്ഞു, മംഗലത്ത് ശങ്കരൻ വിശ്വസിച്ചു, ഗംഗയിൽ മുങ്ങിയാൽ പാപം പോകും എന്ന് അടിയുറച്ച് വിശ്വസിച്ചു. ഗംഗയിൽ മുങ്ങി പാപം പോയി എന്ന് അടിയുറച്ച് വിശ്വസിച്ചു, പാപം പോയി. മറ്റുള്ളവർക്കെല്ലാം ഒരു ശല്യം, സംശയമുണ്ടായിരുന്നു. കാര്യം നമ്മൾ മുങ്ങിയാലും പാപം പോകുമോ ഇല്ലെന്ന് എങ്ങനെ അറിയാം? ഈ ഒരു സംശയം കിടന്നു. സംശയാത്മാ വിനശ്യതി എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ഈ സംശയം കൊണ്ട് നടന്നു കഴിഞ്ഞാൽ ഈ സംശയം തന്നെ നിങ്ങളുടെ വിനാശകാരണമായിട്ട് മാറും. സെർട്ടൺ തിങ്സ് ഈ ഹിന്ദിക്കാർ പറയുമല്ലോ, കുച്ച് ജാൻ കെ ചലോ കുച്ച് മാൻ കെ ചലോ. ചിലതൊക്കെ അറിഞ്ഞുകൊണ്ട് അതിൻ്റെ പിന്നാലെ പോവുക, ചിലത് വിശ്വസിച്ചുകൊണ്ട് കുച്ച് മാൻ കെ ചലോ. ചെറുപ്പത്തിൽ നമ്മൾ നടക്കുന്നത് എങ്ങനെയാണ്? അമ്മ പറയുന്നു, മോനെ അതിലേ പോകണ്ട, ഇതിലേ വേണം പോകാൻ, ആ വഴി നല്ലതല്ല, ഈ വഴി നല്ലതാണെന്നുള്ളതിന് എന്താ തെളിവെന്നും നമ്മൾ ചോദിക്കാറില്ല. അമ്മ പറഞ്ഞു മാൻലിയ ഉസ് റസ്തെ പേ ചല. അപ്പോൾ കുച്ച് ജാൻ കെ ചലോ കുച്ച് മാൻ കെ ചലോ. മംഗലത്ത് ശങ്കരൻ ഈ ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ പറഞ്ഞ കാര്യം വിശ്വസിച്ച് മുന്നോട്ട് പോയി.
മാൻ കെ ചൽ രഹാ ഥാ. അപ്പോൾ അതുകൊണ്ട് മംഗലത്ത് ശങ്കരൻ്റെ പാപം പോയി എന്ന് മംഗലത്ത് ശങ്കരന് ബോധ്യം വന്നു. ഇത് മംഗലത്ത് ശങ്കരന് ഒറിജിനൽ ശങ്കരനിൽ വിശ്വാസമുള്ളതുകൊണ്ടാണ്. കാശിയിലിരിക്കുന്ന വിശ്വനാഥനെ വിശ്വസിച്ചിട്ട് ഗംഗയിൽ മുങ്ങിയപ്പോൾ എൻ്റെ പാപം മാറി എന്ന് ദൃഢമായിട്ട് ശങ്കരൻ വിശ്വസിക്കുകയും പ്രവർത്തിച്ച് കാണിക്കുകയും ചെയ്തു. ധൈര്യമായിട്ട് ഗംഗയിലേക്ക് എടുത്ത് ചാടി വൃദ്ധനെ എടുത്ത് കരയ്ക്ക് കൊണ്ടുവന്നു. അപ്പോൾ പിന്നെ വൃദ്ധനും വൃദ്ധയും നടന്നു പോയല്ലോ. അവർ വീണ്ടും ശിവനും പാർവതിയായിട്ട് മാറി. ശിവൻ പറഞ്ഞു, ഇന്ന് മുങ്ങിയതിലുണ്ടല്ലോ എന്നെ കരയ്ക്ക് കയറ്റിയ അവനില്ലേ മംഗലത്ത് ശങ്കരൻ, അവൻ്റെ പാപം മാത്രമേ പോയിട്ടുള്ളൂ, ബാക്കിയുള്ളവർ പോയിട്ടില്ല. അതെന്താ പോകാത്തത്? അവർക്ക് സംശയമുള്ളതുകൊണ്ട്. അവർക്ക് തന്നെ സംശയമുണ്ട് അവർ പാപം പോയിട്ടില്ല, പിന്നെ ഞാനെന്ത് ചെയ്യും? നമ്മൾ ഈ വാഗ്ഭടാചാര്യരുടെ ഐതിഹ്യം പറഞ്ഞപ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? വാഗ്ഭടാചാര്യർ ഈ മുഹമ്മദീയ ആയുർവേദ വൈദ്യൻ്റെ 7-ാം നിലയിൽ നിന്ന് താഴെ ചാടുമ്പോൾ 4 വേദങ്ങളും 6 ശാസ്ത്രങ്ങളും ഈശ്വരനുമുണ്ടെങ്കിൽ എനിക്കൊരു കുഴപ്പവും വരില്ല എന്ന് പറഞ്ഞ് ചാടി. ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞത് തെറ്റായിപ്പോയി എന്ന് പറഞ്ഞ് മറ്റ് നമ്പൂതിരിമാർ ഇയാളെ ഭ്രഷ്ടനാക്കി. ഈ ഉണ്ടെങ്കിൽ എന്ന് പറയുന്നത് ടെക്നിക്കലി അവർ പറയുന്നത് ശരിയല്ലേ? ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ ഉണ്ടെന്ന് നിങ്ങൾക്ക് ഉറപ്പില്ല എന്നാണ് അതിനർത്ഥം. 4 വേദങ്ങളും 6 ശാസ്ത്രങ്ങളും ഈശ്വരനും ഉള്ളതിനാൽ എനിക്കൊരു കുഴപ്പം വരില്ല എന്ന് പറഞ്ഞ് ചാടിയിരുന്നെങ്കിൽ വാഗ്ഭടാചാര്യർക്കുണ്ടായ ചെറിയൊരു മുടന്ത് പോലും ഉണ്ടാവില്ലായിരുന്നു. ഇതാണ് മറ്റ് നമ്പൂതിരിമാരുടെ പോയിൻ്റ്. ആ പോയിൻ്റ് ശരിയാണ്. അദ്ദേഹത്തെ ഭ്രഷ്ടനാക്കരുതായിരുന്നു എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ബട്ട് ഈ പോയിൻ്റ് ശരിയാണ്. You have some doubt about your creator, your God, about the universe, the existence of good and bad, whether I am good or bad. ഈ സംശയങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ കിടക്കുന്നു. സംശയാത്മാവാണ്. അതുകൊണ്ട് നമ്മുടെ ഒക്കെ പാപം മാറുന്നില്ല, അഥവാ മാറിയോ മാറിയില്ലെന്ന് നമുക്ക് ഉറപ്പില്ലാതെ കിടക്കുന്നു. ചിലരോടൊക്കെ ചോദിക്കില്ലേ, ഈ ദൈവമുണ്ടോ എന്ന് ചോദിച്ചാൽ ദൈവമുണ്ടോ എന്നൊന്നും എനിക്ക് ഉറപ്പില്ല, പക്ഷെ ഒരു ശക്തിയുണ്ട്. എന്താ ദൈവമുണ്ടെന്ന് പറഞ്ഞാൽ? ഒരു ശക്തിയുണ്ട്, ആ ശക്തിയുടെ പേരാണ് ദൈവം എന്ന് പറയാം. പക്ഷെ ദൈവമുണ്ടെന്ന് സമ്മതിച്ചു കഴിഞ്ഞാൽ ഞാനൊരു പിന്തിരിപ്പനാണ്, പുരോഗമനവാദിയല്ല എന്നൊക്കെ മറ്റേയാൾ ധരിക്കുന്നത്. ഇതൊക്കെയാണ് ഈ സംശയം എന്ന് ശിവൻ പറയുന്നത്. ആ സംശയമുണ്ടെങ്കിൽ കുഴപ്പമില്ല, സംശയമായിട്ട് നിങ്ങൾ പൊക്കും, നിങ്ങൾ പാപം മാറി പുണ്യം കിട്ടി എന്നൊക്കെ ഒന്നും പറയാറായിട്ടില്ല, അതിലുമൊക്കെ നിങ്ങൾക്ക് സംശയമാണ്. ഇതാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായി ഈ വിശ്വാസം എന്ന് പറയുന്നത്. അത് വേണ്ടേ? നമ്മളൊരു ഡോക്ടറുടെ അടുത്ത് പോകുന്നു, ഡോക്ടർ ഒരു മരുന്ന് തരുന്നു, ആ മരുന്ന് ഫലിക്കും എന്ന് വിശ്വസിച്ച് നമ്മൾ കഴിക്കുന്നു, നമ്മുടെ അസുഖം മാറുന്നു.
അതിനെയും സംശയിക്കുന്നു. ഇപ്പോൾ ഡോക്ടറെ അടുത്ത് പോയി രണ്ട് ഗുളികയൊക്കെ തന്നു, എന്താകുമോ എന്തോ, ഞാൻ രാവിലെ ഒരെണ്ണം വൈകുന്നേരം ഒരെണ്ണം കഴിച്ചു, എനിക്കറിയില്ല. ഇങ്ങനെ സംസാരിക്കുന്ന ആൾക്കാരെ കണ്ടിട്ടില്ലേ? സിനിക്കായിട്ട്, ദോഷൈകതൃക്കായിട്ട് അവരുടെ അസുഖം മാറാറുമില്ല. എത്ര ഗുളിക തിന്നു കഴിഞ്ഞാലും ഈ മൂപ്പരിങ്ങനെ തന്നെ കിടക്കും. മറ്റേയാൾക്ക് അങ്ങനെയല്ല. ഈ ചായക്കൊരു വിശ്വാസമുണ്ട്. ഞാൻ ഡോക്ടർ ജേക്കബ് ജോർജിൻ്റെ അടുത്ത് പോയി, ജേക്കബ് ജോർജ് ഇവിടുത്തെ പ്രമുഖ ഡോക്ടറാണ്, അദ്ദേഹം മരുന്ന് തന്നാൽ ഫലിക്കും, ആ കഴിക്കുന്നു, സുഖമായിട്ട് കിടന്നുറങ്ങുന്നു, പിറ്റേ ദിവസം കുറഞ്ഞു തുടങ്ങുന്നു, മാറുന്നു. വിശ്വാസത്തിന് ഒരു പ്രാധാന്യം ഉണ്ട്. ഒരു പക്ഷേ നിങ്ങൾ യുക്തിക്കപ്പുറത്താണ് വിശ്വാസം. യുക്തിസഹമായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വളരെ കുറവേ സംഭവിക്കുന്നുള്ളൂ. വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കൂടുതൽ. നമ്മളെ സ്വാധീനിക്കുന്നതും വിശ്വാസങ്ങളാണ്. യുക്തിക്കപ്പുറം ആണ് മനുഷ്യ ജീവിതം തന്നെ. യുക്തി ബുദ്ധിയുടെ തലത്തിൽ മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ. അത് എപ്പോഴും മനസ്സിലുണ്ടാവണം. എല്ലാം യുക്തിസഹമാകണം എന്ന് വാശി പിടിക്കരുത്. വിശ്വാസത്തിനും ഒരു പ്രാധാന്യമുണ്ട്. വിശ്വസിക്കാത്തവർക്ക് വിശ്വസിക്കാതിരിക്കാം, അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് തെറ്റുമല്ല. എല്ലാത്തിനെയും സംശയിക്കുക, ചോദ്യം ചെയ്യുക, സംശയിക്കുകയല്ല, ചോദ്യം ചെയ്യുക. ചോദ്യം ചെയ്യുക എന്നുള്ളത് ഭാരതീയൻ്റെ ഒരു പൈതൃകമാണ്. ഇതല്ല ഇതല്ല എന്ന് പറഞ്ഞ് തർക്കം കൊണ്ടും ലോജിക്ക് കൊണ്ടും ഓരോന്നിനെയും അനലൈസ് ചെയ്യുക, ഇതൊക്കെ ഭാരതീയൻ്റെ സ്വഭാവമാണ്. പക്ഷേ അപ്പോൾ പോലും വിശ്വാസത്തെ അവൻ തള്ളിക്കളയുന്നില്ല. അചഞ്ചലമായ ദൃഢമായ വിശ്വാസം നിങ്ങളെ പല പാപകർമ്മങ്ങളിൽ നിന്ന് പോലും അല്ലെങ്കിൽ അതിൻ്റെ കോൺസിക്വൻസസിൽ നിന്ന് പോലും രക്ഷിക്കും എന്നുള്ള ഒരു ഗുണപാഠം ഈ മംഗലത്ത് ശങ്കരൻ്റെ ജീവിതം കൊണ്ട് ഐതിഹ്യമാലയിലൂടെ കൊട്ടാരത്തിൽ ശങ്കുണ്ണി നമ്മളെ പഠിപ്പിക്കുന്നു. അതല്ലെങ്കിൽ ഇൻസിഗ്നിഫിക്കൻ്റായൊരു കഥാപാത്രമാണ് മംഗലത്ത് ശങ്കരൻ. നോക്കുക, ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ ഹിസ്റ്റോറിക്കലി വലിയ ആളാണ്, മംഗലത്ത് ശങ്കരൻ നിസ്സാരനാണ്. പക്ഷെ മംഗലത്ത് ശങ്കരനെയാണ് ഇതിനകത്ത് ഗ്ലോറിഫൈ ചെയ്യുന്നത്. ഇത് കഴിഞ്ഞു മംഗലത്ത് ശങ്കരൻ കാശിയിൽ തന്നെ തുടരുന്നു, തിരിച്ചു വരുന്നില്ല. ആഴ്വാഞ്ചേരി തമ്പ്രാക്കളുടെ കുടുംബത്തിൽ സന്താനഭാഗ്യം മെല്ലെ ഇല്ലാതെയാവുന്നു, വസ്തുവകകൾ അന്യാധീനപ്പെട്ടു പോകുന്നു, പല രീതിയിലുള്ള ദുർനിമിത്തങ്ങൾ, പ്രശ്നങ്ങൾ വരും. തമ്പ്രാക്കൾ പാഴൂർ പടിപ്പുരയിൽ പ്രശ്നം വയ്ക്കുന്നു. പ്രശ്നം വെച്ചപ്പോൾ പാഴൂർ പടിപ്പുരയിൽ നിന്ന് പറഞ്ഞു, ഈ ഗോഹത്യയുടെ പാപം ശങ്കരൻ രക്ഷപ്പെട്ടു. ശങ്കരൻ കാശിയിൽ പോയി മുങ്ങി, അയാൾ രക്ഷപ്പെട്ടു. പക്ഷേ നിങ്ങൾക്കൊരു ഉത്തരവാദിത്വമുണ്ട്. നിങ്ങളാ പശുവിൻ്റെ ഉടമസ്ഥനാണ്. നോട്ടക്കാരൻ മാത്രമായിരുന്നു ശങ്കരൻ. അപ്പോൾ അതിൻ്റെ ഭാഗികമായ ഒരു ഉത്തരവാദിത്വം നിങ്ങൾക്കുമുണ്ട്. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോയി ഒന്ന് നോക്കിയിരുന്നെങ്കിൽ ഇത്രയധികം പശുക്കൾ മരിക്കുമായിരുന്നില്ല. ഒന്നോ രണ്ടോ പശുക്കൾ മരിക്കുമ്പോൾ തന്നെ നിങ്ങൾ കണ്ടുപിടിക്കും, ശങ്കരനെ ചോദ്യം ചെയ്യും, വലിയ പ്രശ്നമില്ലാതെ പോകുമായിരുന്നു. നിങ്ങളുടെ അനാസ്ഥ വളരെ വലുതാണ്. അതുകൊണ്ട് ഗോഹത്യാപാപത്തിൻ്റെ ഒരു ഭാഗം നിങ്ങളെ അഫക്റ്റ് ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളുടെ തറവാട് ക്ഷയിച്ചു തുടങ്ങിയിരിക്കുന്നു. അയ്യോ, അതിനിപ്പോൾ എന്ത് ചെയ്യണം? അപ്പോൾ 7 പറമ്പ്, ഒരു പറമ്പിന് എത്ര വലിപ്പമെന്നറിയില്ല, 7 പറമ്പ് നിറച്ച് പയറ് വിതച്ച് വളർത്തി അത് പൂവും ചെറിയ കായുമായിട്ട് തുടങ്ങുമ്പോൾ പശുവിനെ മേയാൻ വിടുക, വേലി പൊളിച്ച് പശുവിനെ കയറാൻ അനുവദിക്കുക. പശു ഇതെല്ലാം കൂടെ തിന്നും. ഇങ്ങനെ 3 സീസൺ, 3 വർഷം ഇത് ചെയ്യണം. 7 പറമ്പിൽ ചെയ്യണം. ഇപ്പോൾ ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ അത് ചെയ്തു. മെല്ലെ പ്രശ്നങ്ങൾ അവസാനിച്ചൊക്കെ തുടങ്ങി. പക്ഷേ ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ ഒരു തീരുമാനമെടുത്തു. ഈ പശു എന്ന് പറയുന്നത് ഒരു ഏടാകൂടമാണ്. ഇനി ആഴ്വാഞ്ചേരി മനയിൽ പശു വളർത്തൽ ഇല്ല. വളർത്താൻ പോയാലല്ലേ ഈ പരിപാലിച്ചത് അതിൽ തെറ്റുപറ്റി എന്നൊക്കെ പറഞ്ഞ് ഈ കുഴപ്പമൊക്കെ ഉണ്ടാവും. പശു വളർത്തില്ല. പശു മാത്രമല്ല, ഒരു അന്ധവിശ്വാസം പോലെ പാ വെച്ച് തുടങ്ങുന്ന ഒരുപാട് കാര്യങ്ങൾ, പത്തായപ്പുര, പത്തായം, പനമ്പ്, പാത്രി, ഇത് പാ വെച്ച് തുടങ്ങുന്ന 10 എണ്ണം ഉപേക്ഷിച്ചു എന്നൊരു ഐതിഹ്യം. അതിനൊരു ശ്ലോകമൊക്കെ കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുന്നുണ്ട്, ഒരു മലയാളം ശ്ലോകം. അത് ഞാനിവിടെ പറയുന്നില്ല. അപ്പോൾ ആ വെച്ചുള്ള കുറേ സാധനങ്ങൾ വേണ്ടെന്ന് വെച്ചു എന്ന് പറയപ്പെടുന്നു. ഇതൊക്കെ ഒന്നുമില്ലാതെ മനുഷ്യൻ ജീവിക്കാനും പറ്റില്ല. അതുകൊണ്ട് അതൊരു അതിശയോക്തിയായിട്ട് ഐതിഹ്യത്തിൻ്റെ പാർട്ടായിട്ട് നമുക്ക് കൂട്ടാം. ഇപ്പം രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ശങ്കരൻ്റെ അറിവില്ലായ്മ കൊണ്ട് ചെയ്ത ഗോഹത്യ, അതിൻ്റെ കോൺസിക്വൻസസിൽ നിന്ന് വിശ്വാസം കൊണ്ട് നേടിവരുന്ന ശങ്കരൻ, അതിൻ്റെ കോൺസിക്വൻസസ് തന്നെ ബാധിക്കില്ല എന്ന് വിചാരിച്ച് സുഖമായി ജീവിച്ച ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ, അദ്ദേഹത്തെയും അത് കയറി ബാധിക്കുകയും അനുഭവത്തിലൂടെ അത് മനസ്സിലാക്കുകയും അതിന് പ്രായശ്ചിത്തം ചെയ്യുകയും ചെയ്ത ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ. ഇത്രയും സംഭവങ്ങളിൽ നിന്ന് ഒരു ധർമ്മചിന്ത എന്താണ് എന്ന് ഐതിഹ്യമാല ഈ കഥയിലൂടെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നു എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അടുത്ത ഐതിഹ്യമാലയിലെ കഥയുമായിട്ട് വീണ്ടും കാണാം. Thank you.